സിനിമാ മേഖലയിൽ ഇതാ വീണ്ടും ഒരു വിവാദ സംഭവം. വീണ്ടും വെട്ടുമായി censor board. Private എന്ന മലയാള സിനിമയിൽ സെൻസർ ബോർഡിന്റെ വെട്ട് പൗരത്വ ബിൽ എന്ന് പറയുന്ന ഭാഗം ഒഴിവാക്കിയിരിക്കുന്നു എന്നതാണ്. ദീപക്, ഇതെന്നായിരുന്നു നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വിവരം കിട്ടിയത്? നിങ്ങളതൊക്കെ അംഗീകരിച്ചു തന്നെ സിനിമ തിയേറ്ററിലേക്ക് എത്തിക്കുന്നു. എന്താണ് സംഭവിച്ചത്?
ഇതിപ്പോ നമ്മൾ മൂവി റിലീസ് ചെയ്തു ഇന്നലെ. നമുക്ക് ഇത് ഓഗസ്റ്റ് 1-ന് റിലീസ് ചെയ്യാനിരുന്ന സിനിമയാണ്. അപ്പം ജൂലൈ ഒരു 24-ന് മറ്റാണ് ഇവിടെ സെൻസറിങ്ങിന് കൊടുത്തത്. അപ്പൊ അന്ന് അവർ മൂവി കണ്ടിട്ട് തിരുവനന്തപുരത്ത് നിന്ന് ഇവിടുത്തെ റീജിയണൽ censor board മൊത്തം സിനിമ റിജക്ട് ചെയ്ത്, അതായത് സിനിമയ്ക്ക് സർട്ടിഫിക്കറ്റ് പോലും തരാൻ പറ്റില്ല എന്നുള്ള നിലയ്ക്ക്. അതിന് അവർ പറഞ്ഞ കാരണം എന്ന് പറയുന്നത് ഒരു ആന്റി സ്റ്റേറ്റ് ആണ്, രാജ്യവിരുദ്ധ സിനിമയാണ്, ലെഫ്റ്റ് എക്സ്ട്രീമിസം ഉണ്ട്, ഇതൊക്കെയായിരുന്നു പറഞ്ഞ റീസൺ. എവിടെയെങ്കിലും കട്ട് ചെയ്തോ മ്യൂട്ട് ചെയ്തോ പോലും സർട്ടിഫിക്കറ്റ് തരാൻ പറ്റില്ല എന്നാണ്. പിന്നെ അതിനുശേഷം റിവൈസിംഗ് കമ്മിറ്റി മുംബൈ ഒരു ഒന്നര മാസത്തോളം കഴിഞ്ഞിട്ട് മുംബൈയിൽ കൂടുന്നു. അവർ അത് കഴിഞ്ഞിട്ട് അവരും പറയുന്നത് സെയിം കാര്യം തന്നെയാണ്, അതായത് റിജക്ട് ചെയ്യേണ്ട സിനിമയാണ്. പിന്നെ അവരൊരു ഫേവർ ചെയ്യുമ്പോൾ നമുക്ക് ഒരു എ സർട്ടിഫിക്കറ്റോട് കൂടി അനുമതി തരാം എന്നുള്ള നിലയ്ക്കെത്തി. അവർ പറയുന്ന കുറെ കറക്ഷൻസും അംഗീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് കുറെ സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആർഗ്യുമെന്റിന് അവസാനം ഒടുവിൽ അവർ എ സർട്ടിഫിക്കറ്റ് എന്നുള്ള മാറ്റി US certificate ആക്കി. അങ്ങനെ അവർ പറഞ്ഞൊരു 9 കട്ട്. അപ്പൊ നമ്മളത് കോടതിയിൽ പോകാനുള്ളൊരു തീരുമാനം ഉണ്ടായിരുന്നു ആദ്യ ഘട്ടത്തിൽ. പിന്നെ അത് പ്രൊഡ്യൂസറെ സംബന്ധിച്ച് അങ്ങനെ അത് അത്രയും സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ ഡീൽ ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുകൊണ്ട് നമ്മളതിന് അവസാനം കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറായി. അങ്ങനെയാണ് ഇപ്പം നിലവിൽ ഇന്നലെ സിനിമ തിയേറ്ററിൽ എത്തിയിരിക്കുന്നത്.
ഇത് ആദ്യഘട്ടത്തിൽ ഈ ഇങ്ങനെ ഒരു സെൻസർ തരാൻ വിമുഖത കാട്ടിയപ്പോൾ സിനിമാ സംഘടനകളൊക്കെയായി സംസാരിച്ചിരുന്നോ? ഏതെങ്കിലും രീതിയിലൊരു പ്രതിഷേധം? ഇപ്പം നമ്മൾ ഈ സമീപകാലത്തൊക്കെ ഉണ്ടായ സംഭവങ്ങളിൽ സിനിമാ സംഘടനകളൊക്കെ പ്രതിഷേധവുമായി രംഗത്ത് വരുന്ന കണ്ടാണ്. ആദ്യഘട്ടത്തിൽ ഇത് ആരെങ്കിലും അറിയിച്ചിരുന്നോ ഫെഫ്ക പോലുള്ള സംഘടനകളെ?
അറിയിച്ചിരുന്നു. ഫെഫ്ക ഉണ്ണികൃഷ്ണൻ സാറൊക്കെ ആയിട്ട് ഇന്ററാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പുള്ളി ഫുൾ സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടായിരുന്നു, എന്ത് വേണമെങ്കിലും. അപ്പം ഡിസിഷൻ എടുക്കേണ്ടത് നമ്മൾ തന്നെയാണ്, പ്രൊഡ്യൂസർ ആണല്ലോ ഇതിന്റെ ആദ്യത്തെ അവസാനത്തെയും ഇതിന്റെ എല്ലാ കൊണ്ട് വാക്താവുന്ന നിലയ്ക്ക്. അപ്പോൾ ഈ സാമ്പത്തികം ഇതിലൊരു ഘടകമാകുന്നുണ്ട്. കാരണം ഇത്രയും ദിവസങ്ങളോളം സിനിമ ഹോൾഡ് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ട്. അപ്പം ആദ്യഘട്ടത്തിൽ ഈ പറഞ്ഞ പോലെ ഇവരുടെയൊക്കെ സപ്പോർട്ടോട് കൂടി നമ്മൾ കോടതിയിൽ പോയി ഫൈറ്റ് ചെയ്യാന്നൊക്കെ തീരുമാനിച്ചിരുന്നു ഒരു ഘട്ടത്തിൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളത് മാറ്റി ചിന്തിച്ചു, കാരണം അത്രയും നമുക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല, ചെറിയൊരു ബഡ്ജറ്റ് സിനിമയാണ്. അപ്പൊ അങ്ങനെ അത് പറ്റാതെ വന്നതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ചെയ്യേണ്ടി വന്നത്. പക്ഷെ ഇതിപ്പം
ദീപക്, ഇപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ മുഴുവൻ പാലിച്ചുകൊണ്ട് സിനിമ ഇറക്കുകയാണോ ചെയ്തത്? സീൻ കട്ട് ചെയ്യേണ്ടി വന്നോ അതോ ചില വാക്കുകൾ മ്യൂട്ട് ചെയ്യുകയാണോ? എങ്ങനെയാണ് ചെയ്യേണ്ടി വന്നത്?
സീനായിട്ട് കട്ട് ചെയ്യേണ്ടി വന്നില്ല, പക്ഷെ വാക്കുകളാണ്. പക്ഷെ അത് നമ്മുടെ സിനിമയുടെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കണ്ടന്റിനെ ഭയങ്കരമായ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. ഒരു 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 ലൈറ്റായിട്ട് നമ്മൾ ഒരു പൊളിറ്റിക്സ് അതിനകത്ത് പറഞ്ഞു പോകുന്നുണ്ട്. ഒരു പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ലെഫ്റ്റ് റൈറ്റ് എന്നുള്ളതല്ല, ഒരു ഹ്യൂമാനിറ്റേറിയൻ ആംഗിളിലാണ് അത് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിനെ ബാധിക്കുന്ന രീതിയിലാണ്. അതായത് വേണമെങ്കിൽ ഇതിനൊരു ആന്റി ഫാസിസ്റ്റ് സിനിമ എന്നൊക്കെ പറയാം, പക്ഷേ censor board ഇതിനെ കണ്ടിരിക്കുന്നത് ആന്റി സ്റ്റേറ്റ് എന്നാണ്. അതിനകത്ത് ഒരു റൈറ്റ് എക്സ്ട്രീം അല്ലെങ്കിൽ എക്സ്ട്രീം റൈറ്റിനെ നമ്മൾ വിമർശിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെയുള്ള അതൊക്കെയാണ് അവരെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യങ്ങൾ.
അപ്പൊ അത് ഈ പറഞ്ഞ പോലെ എന്താ പറയാ, നമുക്കിതിന്
ശരി. അല്ല, ഞാൻ ചോദിച്ചത് ഇപ്പോൾ ഈ റിലീസിന് മുൻപ് തന്നെ ഇതൊരു അല്ലേ ഒരു അഡ്രസ്സ് ചെയ്തിരുന്നാൽ ചിലപ്പോൾ കുറച്ചും കൂടി എന്തെങ്കിലും രീതിയിലൊരു ആളുകളുടെ ഒരു സപ്പോർട്ട് വന്നേനെ. ഇപ്പോൾ റിലീസ് ഇന്നലെ സിനിമ നടന്നു, ഇന്ന് നമ്മളിത് പറയുമ്പോഴും അല്ലേ അത് എങ്ങനെ ഉൾക്കൊള്ളുമെന്നതാണ്.
അതെ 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 അതാണ്. അല്ല, അതാണ് ഇത് നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. ഇതിപ്പം പുറത്ത് വന്നു കഴിഞ്ഞാൽ ഇവർ ഈ പറയും പോലുള്ള വലിയ വിഷയങ്ങളൊന്നും ആക്ച്വലി ഇതിനകത്ത് ഇല്ല. അപ്പോൾ മൊത്തം സിനിമ റിജക്ട് ചെയ്യുക, ആന്റി സ്റ്റേറ്റ് ആയിരിക്കുക ഈ സിനിമ എന്നൊക്കെ പറയുമ്പോൾ ഇതൊരു ന്യൂസായി വരുന്ന സമയത്ത് ഓഡിയൻസ് ഈ സിനിമയിൽ എന്തോ വലിയ ബോംബുണ്ട് എന്ന് ധരിക്കുകയും അത്തരത്തിലൊരു അതൊരു പിന്നീട് സിനിമ കണ്ടു കഴിഞ്ഞാൽ അയ്യോ ഇതിനകത്ത് എന്താ ഉള്ളത് എന്ന് ചിന്തിക്കുന്ന രീതിയിലേക്ക് എത്തുമല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ടാണ് നമ്മളൊരു പബ്ലിസിറ്റി തന്നെ ഉപയോഗിക്കേണ്ട എന്ന് തീരുമാനിക്കുകയായിരുന്നു. അത് നമ്മുടെ ഒരു തീരുമാനമായിരുന്നു. അങ്ങനെ പറഞ്ഞാൽ ഇപ്പൊ ഇത് സംഭവിച്ചതെന്ന് വെച്ചാൽ ഇപ്പൊ ഈ ആലെന്ന് പറഞ്ഞ സിനിമയ്ക്ക് സംഭവിച്ചതിന് ശേഷം അതുമായിട്ട് ബന്ധപ്പെട്ട് അതിലെ ആളുകൾ, എനിക്കൊന്ന് ഉണ്ണികൃഷ്ണൻ സാറാന്ന് തോന്നുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ എന്തോ നമ്മുടെ കാര്യം കൂടെ മെൻഷൻ ചെയ്തു. അങ്ങനെയാണ് നമ്മുടെ അടുത്ത് വന്ന് എക്സ്പ്ലനേഷൻ ചോദിക്കുക. അപ്പൊ നമ്മളിതിന് അങ്ങനെ ചോദ്യം വന്നപ്പോൾ മാത്രമാണ് ഇതിനെ പറയാമെന്ന് കരുതിയത്.